എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ഒരു ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പി എച്ച് ഡിക്ക് ചെയ്യേണ്ടുന്ന ആദ്യ കടമകളെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് ഇപ്പോൾ ഈ വീഡിയോയിൽ എപ്പോഴാണ് പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടത്, ഇത്രയും കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണാത്തവർ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക, എന്നാലേ അതിനൊരു തുടർച്ചയുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഇതാണ്. ആദ്യം നമ്മളൊരു ഗൈഡിനെ കണ്ടെത്തുക, വിഷയം ഉറപ്പിക്കുക, സിനോപ്സിസ് തയ്യാറാക്കുക, അതിനുശേഷം ഗൈഡിൻ്റെ സൈൻ മേടിക്കുക. ഇത്രയാണ് പി എച്ച് ഡി എന്ന് പറയുന്ന കോഴ്സിൻ്റെ ആദ്യപടി എന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഇനി എപ്പോഴാണ് പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്നാണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. രണ്ട് ഓപ്ഷനാണുള്ളത്. NET with J R F ഉള്ളവർക്ക്, ജെ ആർ എഫ് നേടിയവർക്ക് മൂന്ന് വർഷത്തിൽ എപ്പോഴെങ്കിലും എനി ടൈം രജിസ്ട്രേഷനാണ്. മൂന്ന് വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക് പി എച്ച് ഡിയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അവർ ഒരു മാസത്തെ സമയം തരും. ആ ഒരു സമയത്താണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊന്ന് ജനുവരി മാസത്തിലായിരുന്നു, ഒന്ന് മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയായിരുന്നു സമയം തന്നിരുന്നത്, ഒരു മാസ കാലാവധി. അപ്പോൾ ആ ഒരു സമയത്താണ് പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി എങ്ങനെയാണ് പി എച്ച് ഡി കോഴ്സിന് അപ്ലൈ ചെയ്യേണ്ടത് എന്നാണ് ഇനി പറയുന്നത്. അപ്പോൾ അതിന് സൈറ്റിൽ കയറുക, അതായത് നോട്ടിഫിക്കേഷൻ ഡേറ്റ് വരുമ്പോൾ ആ സമയത്ത് സൈറ്റിൽ കയറുക. സൈറ്റ് ഇതാണ്, സൈറ്റിൽ കയറുക. സൈറ്റ് ഇതാണ്, research online M G U A C dot in എന്ന് പറയുന്ന സൈറ്റിൽ കയറി ആദ്യം ഇമെയിൽ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് ലോഗോ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് തുടരെ തുടരെ ഒരു മൂന്നോ നാലോ അഞ്ചോ പേജായിട്ട് വരും. അത് ഓരോന്നും സേവ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് ഓരോ താളുകളും പൂരിപ്പിച്ച് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യുക. തെറ്റ് വരാതിരിക്കാൻ ശ്രമിക്കുക. തെറ്റ് വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് അത് സ്റ്റക്കായി നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ എല്ലാ പേജുകളും ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ഫീസ് അടയ്ക്കാനുള്ള നോട്ടിഫിക്കേഷൻ വരും. ഫീസ് അടച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്തതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. അതോടുകൂടി അപ്ലൈ ചെയ്യേണ്ട രീതി അവിടെ കഴിഞ്ഞു. നമുക്ക് P H D റിസേർച്ചിന് അപ്ലൈ ചെയ്യാനായിട്ട് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് ആവശ്യം എന്ന് നോക്കാം. ആദ്യം വേണ്ടത് ഐഡൻറ്റിറ്റി കാർഡാണ്. ഐഡൻറ്റിറ്റി കാർഡെന്ന് പറയുമ്പോൾ മൂന്ന് ഓപ്ഷനുണ്ട്. ഒന്നുകിൽ പാൻ കാർഡാകാം, അല്ലെങ്കിൽ വോട്ടർ I D ആകാം, അല്ലെങ്കിൽ പാസ്പോർട്ടാകാം. പിന്നെ നമ്മുടെ ആധാർ കാർഡ് വേണം. പിന്നെ നമ്മൾ മുൻപ് ഏത് കോളേജിലാണോ പഠിച്ചിരുന്നത് അവിടുത്തെ ടി സി, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഡിഗ്രിയുടെയും പി ജിയുടെയും മാർക്ക് ലിസ്റ്റ്, അത് ആവശ്യമാണ്. എം ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എം ഫില്ലിൻ്റെ പകർപ്പ് വേണം. പിന്നെ ജെ ആർ എഫ് അവാർഡ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകർപ്പ് വേണം. നെറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്ന ആ പേപ്പറും കൂടാതെ ഒറിജിനൽ നെറ്റിൻ്റെ സർട്ടിഫിക്കറ്റും രണ്ടും ആവശ്യമാണ്. എൻട്രൻസ് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ എൻട്രൻസ് എക്സാമിൻ്റെ മാർക്ക് ലിസ്റ്റും വേണം. O B C, S C അങ്ങനെയുള്ള വിഭാഗക്കാർക്ക് നോൺ ക്രിമി ലെയർ സർട്ടിഫിക്കറ്റും വേണം. നമ്മളെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ സ്ഥാപനത്തിലെ മേധാവിയുടെ അനുവാദം, സാക്ഷ്യപത്രവും കൂടി വേണം. പാർട്ട് ടൈമായിട്ട് പി എച്ച് ഡി ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് കാണിക്കുന്ന രേഖ. കൂടാതെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പ്രപ്പോസൽ അഥവാ സിനോപ്സിസിൻ്റെ രണ്ട് കോപ്പിയും കൂടി അറ്റാച്ച്ഡ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയാണ് പി എച്ച് ഡി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട സർട്ടിഫിക്കറ്റ്.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് എന്തൊക്കെ പറഞ്ഞു? എങ്ങനെയാണ് P H D course apply ചെയ്യേണ്ടത്, എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്, എപ്പോഴാണ് പി എച്ച് ഡി കോഴ്സിന് അപ്ലൈ ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ബാക്കിയുള്ള പ്രൊസീജിയറിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.